സ്വാഭാവിക നർമ്മവും സ്വതസിദ്ധമായ അഭിനയ ശൈലിയും കൊണ്ട് മലയാള സിനിമയിൽ 4.5 പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന സഹൃദയനായ കലാകാരൻ. നാടകവേദിയിൽ നിന്നും ചലച്ചിത്ര ലോകത്തെത്തി നിരവധി കഥാപാത്രങ്ങളിൽ സാധാരണക്കാരനായ മലയാളിയുടെ ഭാവുകത്വം സന്നിവേശിപ്പിച്ച അദ്ദേഹം കോഴിക്കോടൻ സംഭാഷണ ചാരുതയിലൂടെ കലാലോകത്ത് തന്റെ സവിശേഷമായ സ്ഥാനമുറപ്പിച്ചു. കോഴിക്കോട് കല്ലായിയിൽ തടി അളവുകാരനായി തൊഴിൽ ചെയ്ത അയാൾക്ക് സിനിമയിലെ നാടൻ വേഷങ്ങളെല്ലാം അനായാസമായ അഭിനയ തികവോടെ അവതരിപ്പിക്കുവാനായി. ചായക്കടക്കാരൻ, പോലീസ് കോൺസ്റ്റബിൾ, അസൂയക്കാരനായ അയൽക്കാരൻ, അധ്യാപകൻ, ബ്രോക്കർ, ഡോക്ടർ തുടങ്ങി വിവിധ കഥാപാത്രങ്ങളിൽ തിളങ്ങിയപ്പോഴെല്ലാം ഒട്ടുമിക്ക വേഷങ്ങൾക്കും തനി നാടൻ തമാശകളുടെ ചിരിക്കൂട്ടുകൾ തെളിഞ്ഞു നിന്നു. കീലേരി അച്ചുവും ഗഫൂറും പൊതുവാളും ഹംസക്കോയയും കുഞ്ഞനന്തൻ മേസ്തിരിയും അടങ്ങുന്ന രസകരമായ കഥാപാത്രങ്ങൾക്കൊപ്പം പെരുമഴക്കാലം, കുരുതി, ഉരു തുടങ്ങിയ ചിത്രങ്ങളിലെ ക്യാരക്ടർ വേഷങ്ങളിലൂടെയും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു ഈ നടൻ. അസാധാരണ മനുഷ്യരോടൊപ്പം ജീവിക്കുവാൻ ഭാഗ്യം കിട്ടിയ ഒരു സാധാരണ മനുഷ്യനാണ് താനെന്ന് വിനയപൂർവ്വം വിശ്വസിച്ച് നാട്യങ്ങളില്ലാത്ത നന്മയിലൂന്നിയ ജീവിതം നയിച്ച ആ കലാകാരൻ അനശ്വരനായി തുടരുന്നു. ഓർമ്മയിലെന്നും മാമുക്കോയ.
ആരുണി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു. അല്ല,
നിങ്ങൾ ഇവിടുന്ന് ബെല്ലെടുത്തോണ്ട് പോയോ?
ആ കൊണ്ടേ.
എന്നിട്ട്
അതല്ല രാത്രി ഞാൻ പോയി തന്നായി. എടാ പവിത്ര, പവിത്ര,
വർത്താനം പറയാൻ ഇവിടെ ആണുങ്ങളുണ്ട്, ചിലക്കരുത്. വേറെ വീടോ?
ആരാന്ന് ചോദിച്ചാൽ ഗഫൂർ കാ ദോസ്ത്, ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ ശപിക്കാൻ മാത്രം ശക്തിയുള്ള ഒരൊറ്റ പെണ്ണ് ദുനിയാവിലില്ല.
നിനക്ക് ജീപ്പ് ഓടിക്കാൻ ഒരാൾ വേണമെങ്കിൽ ഈ സംസാരിക്കേണ്ടത് എന്നോടാണ്, മൂസ ഖാദറിനോട്.
നിങ്ങൾ സബൂറാക്കി ഒക്കെ സലാമത്താവും. പഠിച്ചൻ അമ്മായിയായിരിക്കും ബോംബെ എന്നാണ്. അല്ലി ഒല്ലി മാഫി മുസ്കിലും പറഞ്ഞ് റിവേഴ്സ് മിറർ നോക്കിയിട്ട് ഒരൊറ്റ ഇടല.
കൊച്ചു കള്ള, വശീകരണ മന്ത്രം വല്ലതും കയ്യിലുണ്ടോ?
അല്ല, ആദ്യം കണ്ടത് നമ്മൾ തന്നെ.
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ?
ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. അസ്സലാമു അലൈക്കും.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ല.
പതുക്കെ, ഇവിടെ പേര് ഹംസക്കോയ എന്നല്ല, കർത്താന്നാണ്.
എന്നെ നോക്കൂ, ഇത് കിട്ടണം.
ഓർമ്മയിലെന്നും.